ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരു രണ്ടാഴ്ചയോളമായിട്ടോ. അപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് വീഡിയോസൊന്നും ഇടാനായിട്ട് അത്ര സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാന്ന്. പിന്നെ നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ കഴിഞ്ഞ തവണ നമ്മൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ളത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വീട്ടിൽ കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ചലഞ്ചാണ് കേട്ടോ. എന്ന് വെച്ചാൽ 15 ദിവസം നമ്മൾ ഹെയർ പാക്ക് ഇടും. അതിൽ 30 ദിവസത്തിൽ 15 ദിവസം നമ്മൾ ഹെയർ പാക്ക് ഇട്ടിട്ട് 15 ദിവസം ഹെയർ വെറുതെ വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുൻപേ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ഞാൻ അവസാനം കൊടുക്കാം കേട്ടോ. മുടി നന്നായിട്ട് സ്പ്ലിറ്റൻസ് ആയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് പാക്കൊന്നും ഇടാതിരുന്ന സമയത്ത് നല്ല രീതിയിൽ സ്പ്ലിറ്റൻസ് കയറി കയറി വരാനായിട്ട് തുടങ്ങിയപ്പോൾ ഞാൻ ഹെയർ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഹെയർ ഇത്രയാണുള്ളത്. ഞാനിത് അവസാനം ഒരു എത്രയാണ് ഹെയറിൻ്റെ ലെങ്ത് എന്ന് ഞാനൊന്ന് അളവെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ് എടുത്തിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു കുട്ടി ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഈ ഒരു കഞ്ഞിവെള്ളം ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഫസ്റ്റ് വീഡിയോ ആണ് നമ്മുടേത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് തലേ ദിവസമേ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം 2 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ആ ഉലുവയെല്ലാം നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിന് ഞാനിവിടെ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്, കുത്തരിയുടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളരിയുടെ ആണെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കളറിന് ഇങ്ങനെ ഒരു ചേഞ്ചായിട്ട് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അരിയുടെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഹെയർ പാക്കിലും കഞ്ഞിവെള്ളമായിരിക്കും മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒന്നോ രണ്ടോ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സവാള ഉപയോഗിച്ചോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചോ ഏത് വേണം നമുക്ക് ഹെയർ ഗ്രോത്ത് ചലഞ്ചിന് ചെയ്യാമെന്ന്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഒട്ടും പൈസ ചിലവല്ലാത്തത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചലഞ്ച് ചെയ്യുന്നത്. 15 ഹെയർ പാക്കാണ് കേട്ടോ ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കഞ്ഞിവെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ട് മിക്സ്ഡ് ജാറിലോട്ട് ആ ഒരു ഉലുവ മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് പേരയിലാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇന്ന് ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കുന്നത്. എപ്പോഴും നമ്മുടെ കിച്ചണിലും അതുപോലെ തന്നെ പറമ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇനി ഈ ഒരു 15 ദിവസം ഹെയർ ഗ്രോത്ത് ചലഞ്ചിന് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ചലഞ്ച് ചെയ്യുന്നതിന് മുൻപായിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഷാമ്പൂ ഒക്കെ ഇട്ട് ഹെയർ ഒന്ന് വാഷ് ചെയ്ത് നന്നായിട്ട് അഴുക്കും പൊടിയും ഒക്കെ കളഞ്ഞതിന് ശേഷം മാത്രം പാക്കൊക്കെ ഇട്ട് നമ്മൾ ചലഞ്ച് ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഷാമ്പൂ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തൊട്ട് ഞാൻ ചലഞ്ച് തുടങ്ങണം. അപ്പോൾ ഞാൻ എന്നാണോ ഹെയർ പാക്ക് ഇടുന്നത് ആ ദിവസമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ബുധനാഴ്ചയാണ് ഇടുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളെല്ലാം നമ്മുടെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ പേരയില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 10-15ഓളം പേരയില എടുത്തിട്ടുണ്ട്. തളിരില എടുക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. ഇനി അതും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മിക്സ്ഡ് ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം മാത്രം കുറേശ്ശെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ഉലുവയും അതുപോലെ തന്നെ പേരയിലും കഞ്ഞിവെള്ളമൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാനും അതുപോലെ തന്നെ മുടി വളർച്ച ഇരട്ടിയാക്കാനും മുടി നന്നായിട്ട് പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഉലുവ നമ്മുടെ പുതിയ മുടിയിഴകൾ വളർത്തിയെടുക്കാനും സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയിഴകൾ കിളർപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പേരയിൽ മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന സമയത്ത് എൻ്റെ ഹെയർ അധികം അങ്ങോട്ട് കെയർ ചെയ്യാത്ത കാരണം നന്നായിട്ട് തന്നെ മുടി സ്പ്ലിറ്റൻസ് വരാനായിട്ട് തുടങ്ങി. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു അത്യാവശ്യം ഒരു തിക്നെസ് വന്നിട്ട് കുറച്ച് താഴോട്ട് വെച്ചിട്ട് തിക്നെസ് കുറഞ്ഞിട്ട് നല്ല രീതിയിൽ ഹെയർ ഒട്ടും ഉള്ളില്ലാത്ത പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ മുന്നേ ഞാൻ വിചാരിച്ചു പിന്നീട് വെട്ടാമെന്ന് വിചാരിച്ച് ഞാൻ മറ്റേ ട്രിം ചെയ്ത് കൊടുക്കുകയാണ് മാത്രം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് അത്യാവശ്യം കയറ്റി വെട്ടിയിട്ട് ഉള്ള കട്ടിയുള്ള മുടി നന്നായിട്ട് വളർത്തിയെടുക്കാം. കാരണം നമ്മൾ വീണ്ടും നീട്ടിക്കൊണ്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്പ്ലിറ്റൻസ് മേളിലോട്ട് കയറിയിട്ട് കട്ടിയുള്ള മുടിയും കൂടി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിതുപോലെ ഒരു ബുഷ് ഇട്ടിട്ട് ഹെയറിൻ്റെ കെട്ടെല്ലാം കളഞ്ഞ് ഷാമ്പൂ ഒക്കെ ഇട്ട് ഹെയർ വാഷ് ചെയ്തിട്ടാണ് കേട്ടോ ഹെയർ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഷാമ്പൂ ഇട്ട് ഹെയർ വാഷ് ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഹെയർ കട്ട് ചെയ്യുന്നത്. ഒരു ബുഷ് ഇട്ടിട്ട് അതിങ്ങനെ വലിച്ച് നമ്മൾ അത്യാവശ്യം തിക്നെസ് കുറഞ്ഞ വശത്ത് കൊണ്ട് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ആ ഒരു ബുഷിൻ്റെ അടി വെച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഹെയറാണ് ഈ ഒരു കണ്ടീഷനിലാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തിക്കായിട്ടുള്ള ആ ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അപ്പോൾ ഒരുപാട് കോഴിവാല് പോലെ ഉണ്ടായിരുന്ന വശമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 7 ഇഞ്ചോളം, ഒരു 6-7 ഇഞ്ചോളം ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്കും നല്ല രീതിക്ക് കോഴിവാല് പോലെ നീണ്ടു കിടന്ന ഹെയറായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും നമ്മുടെ ഈ ഒരു മേളിലോട്ടുള്ള മുടി തിക്കായിട്ടുള്ള മുടിയും കൂടിയിട്ട് കേടായിപ്പോകും. അപ്പോൾ അതിനേക്കാളും ഉള്ള മുടീനെ നന്നായിട്ട് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി നമുക്ക് അങ്ങോട്ട് ഈ ഒരു വർഷം ഫുള്ളും ഇതുപോലെ ഹെയർ കെയർ ചാലഞ്ചൊക്കെ ചെയ്തിട്ട് മുടി ഈ ഒരു വർഷം കൊണ്ട് എത്രത്തോളം നീണ്ടു വരുമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ എന്നെപ്പോലെ ഇപ്പോൾ ഉള്ള ഈ ഷോർട്ട് ഹെയറൊക്കെ പോലത്തെ നിങ്ങൾക്കും ഷോർട്ട് ഹെയറൊക്കെ ഉള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്കൊക്കെ. എന്നിട്ട് എൻ്റെ കൂടെ ചലഞ്ചിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് തന്നെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടും അതുപോലെ എനിക്ക് കിട്ടുന്ന റിസൾട്ടൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷോർട്ട് ഹെയറൊക്കെ ഉള്ളവരാണ് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ എൻ്റെ ഹെയർ ഒന്ന് നമ്മുടെ ഈ ഒരു ചലഞ്ച് ചെയ്യുന്നതിന് മുൻപായിട്ട് ഹെയർ ഒന്ന് അതിൻ്റെ ആ ഒരു ലെങ്ത്ത് ഒന്ന് അളന്നെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം എത്രത്തോളമാണ് നമ്മൾ ഇനി ഒരു പിറ്റേ മാസം ട്രൈ ചെയ്ത് ഇതൊന്ന് മെഷർമെൻറ്റ് എടുത്ത് നോക്കുമ്പോൾ എത്രത്തോളം ഹെയർ വളർന്നിട്ടുണ്ട് എന്നറിയാനും അതുപോലെ തന്നെ ഹെയറിൽ എന്തെങ്കിലും ഡിഫറൻസ് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം മുടി നന്നായിട്ട് ചീകി രണ്ട് ഭാഗത്തായിട്ടിട്ട് വകച്ചിലെടുത്തിട്ട് രണ്ട് ഭാഗത്തായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷനിൽ നമ്മൾ ഈ ഒരു ടൈപ്പ് വെച്ചിട്ട് മുടി വലിച്ച് പിടിച്ചിട്ട് ഞാൻ മെഷർമെൻറ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മെഷർമെൻറ്റ് എടുത്ത സമയത്ത് എൻ്റെ 21.5 ഇഞ്ചാണ് കേട്ടോ. 22-ലോട്ട് എത്താറായിട്ടുണ്ട്. 21.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒരു 5, 6, 6.5 ഇഞ്ചോളം ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 27, 28-ന് ഉള്ളിലായിരുന്നു എൻ്റെ ഹെയറിൻ്റെ ലെങ്ത്ത് മുന്നേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് അത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ 21.5 കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം കൊണ്ട് നമുക്ക് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഒരു അര ഇഞ്ചെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഹെയറിൽ ഓയിലും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഷാമ്പു ഇട്ടതിന് ശേഷം കുറച്ച് ഓയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓയിൽ എൻ്റെ ഹെയറിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പാക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടി വളരുന്നില്ല, അതുപോലെ സ്പ്ലിറ്റൻസ് ആണ്, ഹെയർ വളർച്ചയില്ലാതെ മുരടിച്ചിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാനും അതുപോലെ തന്നെ ഈ ഒരു ചലഞ്ചിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടും കിട്ടുന്നതാണ് കേട്ടോ. മുടി നന്നായിട്ട് വളർത്താനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനുള്ള സംഭവങ്ങളാണ് നമ്മൾ ഈ ഒരു ചലഞ്ചിൽ ഫുള്ളായിട്ട് ചെയ്യുന്നത്. മുടിക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ കിച്ചണിലെ സംഭവങ്ങൾ വെച്ച് മാത്രം ചെയ്യുന്ന ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഇതുപോലത്തെ ഹെയർ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മാക്സിമം അവരോട് കൂടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുക. എന്നിട്ട് റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ട് മറക്കരുത്. അത് മറ്റുള്ളവർക്ക് കാണുന്നവർക്കും നല്ലൊരു പ്രചോദനമാകും കേട്ടോ, നമ്മുടെ ചാനലിൽ വന്നിട്ട് വീഡിയോസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ ഹെയറിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു പാക്ക് തേച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. മാക്സിമം നമ്മുടെ സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹെയറിൻ്റെ ലെങ്ത്തിലൊന്നും അധികം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാക്ക് ഡെയിലി ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചലഞ്ചിൽ പങ്കെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പാക്കുകൾ ഞാൻ ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പാക്ക് ഇടുവാണെങ്കിൽ നാളെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ നമുക്ക് ചലഞ്ചിൽ പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചലഞ്ചിൽ പങ്കെടുക്കുമ്പോൾ ഞാനിടുന്ന പാക്കുകൾ അങ്ങനെ തന്നെ ഇടാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോൾ തൊട്ടാണ് വീഡിയോ കാണുന്നത് അപ്പോൾ തൊട്ട് നിങ്ങൾ നമ്മുടെ ആദ്യത്തെ വീഡിയോസ് ചലഞ്ച് ഫസ്റ്റ് തൊട്ട് വീഡിയോസ് എടുത്ത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലും മാറാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾ ചലഞ്ചിൽ പങ്കെടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒറ്റ തവണ മാത്രം ഈ ഒരു പാക്ക് ഇട്ടാൽ മതിയോ. അപ്പോൾ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാക്സിമം ഒരു 15-20 മിനിറ്റ് വെക്കുക. തണുപ്പാണ്, ഉലുവയായത് കാരണം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് സ്കാൽപ്പിൽ ഒന്ന് മുടി ഒന്ന് കെട്ടി വെക്കുക. എന്നിട്ടൊരു 15-20 മിനിറ്റ് വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. നോർമൽ വാട്ടറിൽ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യാണ്ട് തന്നെ ഹെയർ വാഷ് ചെയ്യുക. നന്നായിട്ട് വാഷ് ചെയ്ത് ആ ഒരു ഉലുവയുടെ എല്ലാ സത്തും കളയുക. പിന്നെ അരിച്ചെടുക്കുന്ന സമയത്ത് എപ്പോഴും നന്നായിട്ട് തുണി ഉപയോഗിച്ച് തന്നെ നമ്മൾ ഈ ഒരു പാക്ക് അരിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് അറിയിക്കാനായിട്ട് വിട്ടുപോകരുത്. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും ഹെയർ കെയർ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.